ഹലോ, മനോഹരമായൊരു ഗാനം ഇങ്ങനെയുണ്ട്. എന്തു നല്ലൊരു സഹി യേശു പാപദുഃഖം വഹിക്കും, എല്ലാം യേശുവോട് ചെന്ന് ചൊല്ലുമ്പോൾ താൻ കേൾക്കും. അതെ, പാട്ടിൽ പറഞ്ഞിരിക്കുന്നത് പോലെ എല്ലാം തുറന്നു പറയാൻ കഴിയുന്ന ഒരു നല്ല അപ്പ നമുക്കുണ്ട്, നല്ല കൂട്ടുകാരൻ നമുക്കുണ്ട്. അതാണ് നമ്മുടെ യേശു. ഒരു പക്ഷേ കൂട്ടുകാർ, ഭാര്യ, ഭർത്താവ്, സഹോദരങ്ങൾ, ബന്ധുക്കൾ എന്നിവരുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും നമ്മൾ എല്ലാവരോടും തുറന്നു പറയാറില്ല. നമ്മുടെ സങ്കടങ്ങൾ പറയാറില്ല, ഭാരങ്ങൾ പറയാറില്ല, രഹസ്യങ്ങൾ പറയാറില്ല. കാരണം ഒന്ന്, നമ്മുടെ ആ കാര്യം അതേപടി അവർ ഏറ്റെടുക്കണമെന്നില്ല. രണ്ട്, മറ്റുള്ളവരോട് പറയുമോ എന്നൊരു ഭയം നമ്മുടെ ഉള്ളിലുണ്ട്. എന്നാൽ എന്തും പറയാൻ കഴിയുന്ന ഒരു സന്നിധി, അതായത് അതുകൊണ്ടാണ് പറയുന്നത്, കരുണ ലഭിപ്പാനും തത്സമയത്തുള്ള സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിലേക്ക് അടുത്തു വരിക. അതെ, ഇന്ന് നമ്മുടെ ആവശ്യങ്ങളുമായി, നമ്മുടെ രഹസ്യങ്ങളുമായി, നമ്മുടെ പരസ്യങ്ങളുമായി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. അത് കർത്താവ് ഏറ്റവും മനോഹരമാക്കി മാറ്റും, അത്ഭുതമാക്കി മാറ്റും. ആമേൻ.